ഉമ്മാന്റെ സ്നേഹമാണ്. ഉമ്മ എല്ലാരോടും എല്ലാവരോടും ഒന്ന് അസ്സലാമു അലൈക്കും പറഞ്ഞു. ഇത്ര ദിവസം കരഞ്ഞ ഉമ്മാനെ ഞങ്ങൾ കണ്ടിരുന്നത് ഇന്ന് സന്തോഷത്തോടു കൂടി ചിരിക്കണം ഉമ്മാനും കാണുന്നത്. അൽഹംദുലില്ലാ, ഖൈർ. എന്താ? ഓ പിന്നെ ഉമ്മ നിങ്ങളെ കരച്ചിൽ കണ്ട് വന്നതാണ്. എന്നെ ഉമ്മ ചിരിക്കണം സന്തോഷത്തോടു കൂടി റഹീമിന്റെ കൂടെ. ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും എല്ലാവരും ഇനി റഹീം ഇറങ്ങി വരാൻ വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.
തീർച്ചയായിട്ടും ഗോപി, ഉമ്മ വലിയ സന്തോഷത്തിലാണ്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്.
ഇതാ ഇത് ഉമ്മയുടെ ആരാണ്? ഇവിടെ ഉമ്മേനെ കാണാൻ.
അപ്പോൾ ഇവിടെ ഇപ്പം പള്ളിയിലൊക്കെ ആയിട്ട് പിരിച്ച പൈസ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇതാണ് റഹീം ഖാന്റെ വീട്. ഇതല്ലേ വീട്? ഇതാ വീട് അതല്ലേ? ഏത് ഇതല്ലേ? ആ, ഇത് റഹീം ഖാന്റെ ജ്യേഷ്ഠന്റെ വീടാണേ. ഇതാണ് റഹീം ഖാന്റെ വീട്. ഇവിടെ അല്ലേ ഉമ്മ ഉമ്മക്കുള്ളത്? അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും അല്ലേ? ആ, അങ്ങോട്ട് മാറിയല്ലേ? ആ, ഇത് ജ്യേഷ്ഠന്റെ വീടാണ് കേട്ടോ. ഇതാണ് റഹീം ഖാന്റെ വീട്. അപ്പൊ ഇവിടെ പള്ളികളിലൊക്കെ ആയിട്ട് പിരിച്ച പൈസ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പൊ താ റഹീം ഖാന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ തന്നെയാണ് കൂടുതലും.
നമ്മൾ ഇത്തിരി ഒരു ഒരു കെട്ടുറപ്പുള്ള നാട്, ഇത്തിരി സെറ്റപ്പുള്ള നാടാണ് ഇപ്പോഴാണ് നമുക്ക് അറിഞ്ഞത്. എന്തിനും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു നാടാണ് അത്.
നാല് വയസ്സ് വരെ ഉമ്മാന്റെ കൂടെ ജീവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാലാണ് പ്രവാസിയായിട്ട് പോകുന്നത്.
നമുക്ക് ഒരിക്കലും ഇതൊരു പാടാണിത്.
രണ്ടായിരത്തി ആറ് മുതൽ ഈ ഒരു ദിവസം വരെയുള്ള
തീർച്ചയായിട്ടും ഈ മുപ്പത്തിനാലല്ല, അതിന് മേലെ എന്ത് മലയാളികൾ
അത് ഇനി മുപ്പത്തിനാലല്ല, ഇനി അതിന്റെ മേലെ ഒരു ഒരു പ്രശ്നമല്ല ഒത്തുപിടിച്ചാൽ എന്നുള്ളത്, അതിന് നമ്മളെ നാട് ഒക്കും എന്നുള്ളത്, ഒരുമിക്കും എന്നുള്ളത് ഇതൊരു പാടാ.
ഇന്ന് ഉമ്മാന്റെ മുഖത്ത് സന്തോഷമാണ്. ഇതിന് സഹകരിച്ച, ഇതിന് ഒരു രൂപ കൊടുത്ത് സഹായിച്ച, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച, ഇതിനു വേണ്ടി ഓടി നടന്ന ഉറക്കൊഴിച്ചവര്, നാനാജാതി ആളുകൾ, മലയാളികൾ, അതുപോലെ തന്നെ മലയാളികളിൽ നിന്നും പിരിവ് കൊടുത്തിട്ട് മറ്റുള്ള നാട്ടുകാരായിട്ടുള്ള മനുഷ്യരായിട്ടുള്ള എല്ലാവരോടും ഇതിന് സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ വാക്കുകളിൽ ഒതുങ്ങാത്ത നന്ദിയും
ഇതൊരിക്കലും നമുക്ക് തള്ളാൻ പറ്റൂല. ഇത് ചെറിയൊരു സംഖ്യയല്ല, മുപ്പത്തിനാല് ലക്ഷമല്ല, മുപ്പത്തിനാല് കോടിയാണ്. ഏഹ് അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ശരിക്ക്
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അല്ലേ?
കടപ്പാടും അറിയിക്കുക.
കാസർഗോഡ് മുതൽ നമ്മളെ ഈ
നമ്മളാണ്
ലക്ഷദ്വീപെന്നും
കേരളം മാത്രമല്ലല്ലോ,
നമ്മളാണ് കാരണം ജാതി മത വർഗ
ലക്ഷദ്വീപെന്നും
ഏ ലക്ഷദ്വീപ് കേരളം മാത്രമല്ല, കേരളത്തിന്റെ പുറത്തും ഒരുപാട് എല്ലാവരും പിന്നെ ഇത് വളരെ ഈ ഈ ഇതൊരു പാഠം നമുക്ക് പറഞ്ഞാൽ വളരെയധികം നമുക്ക് ഇതൊരു പാടാണ്.
വിവേചനമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു സഹായം കണ്ടെത്തിയാൽ ഇത്രയും ദിവസം കൊണ്ട്, ഇന്ന് നാല് മണിക്കൂർ കൊണ്ടാണ് നമുക്ക് അഞ്ച് കോടി ഈ ഒരു അവസാന നിമിഷത്തിൽ രണ്ട് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ
അതാണ്
പ്രവാസികളും നല്ല രീതിയിൽ.
നമുക്ക് സമാഹരിക്കാൻ പറ്റിയിട്ടുള്ളത്.
പ്രവാസികൾ നല്ല നിലക്ക്, പ്രവാസികൾ എത്ര കൊല്ലം ഇത് ഓൻ കുടുങ്ങി അന്ന് മുതൽക്ക് ഈ പതിനെട്ട് കൊല്ലം ഇതിന്റെ പിന്നാലല്ലേ ഒന്ന് കിട്ടാൻ എത്രയോ ബന്ധപ്പെട്ടു നോക്കിന്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ബോച്ചന്റെ ഇടപെടൽ വളരെ എന്താ പറയാ പ്രശംസനീയമാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ബോച്ചന്റെ ഇടപെടലും ആ ഒരു പിന്നെ എന്താ പറയാ ബോച്ചന്റെ ഒരു നട്ടെല്ലുള്ള മനുഷ്യൻ തന്നെ പറയാ കേരളത്തില്, അല്ലേ?
അന്നൊന്നും അവർക്ക് ഈ ഒരു പിന്നെ ഇങ്ങനത്തെ ഉള്ളൊരു മോചന ദ്രവ്യം പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
കാരണം ആ ഒരു മനുഷ്യന്റെ ഇടപെടലാണ് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ സ്തുതിക്കേണ്ടത്.
അവനെ തൂക്കണം, അവനെ ശിക്ഷിക്കണം എന്നുള്ളത് ഇനി പിന്നീട് അവനക്കൊരു ഒരു നല്ലൊരു ദയ കൊടുത്ത് ആ പണം കൊടുത്ത് ഇത്തിരിയും വലിയൊരു പണം ഓലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഒക്കുന്നുള്ളത്.
അള്ളാഹ് നാഥനോട് സ്തുതി പറഞ്ഞാൽ പിന്നെ രണ്ടാമത് നമ്മൾ പറയേണ്ടത് ആ ബോച്ചന്റെ ഇടപെടൽ. കാരണം മൂന്ന് മൂന്നര നാല് കോടി ആയിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഇടപെടൽ വരുന്നതും ബോച്ചന്റെ ഒരു കോടി പ്രഖ്യാപനം, അതുപോലെ തന്നെ ബോച്ചെ കോടിപ്പതികളുടെ യാചന എന്ന് പറഞ്ഞൊരു സംഭവം തുടങ്ങുന്നതും അത് മുഖേനയാണ് ഇത്രയും പെട്ടെന്ന് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഏ ഓലും വളരെയധികം ഇത് ഓല ഇടയിൽ നമ്മളൊരു നമ്മുടെ നാടിൻ്റെ ഒരു ഒത്തൊരുമ ഇതൊരു പാടാണ്.
അതെ അതെ.
ഒന്ന് കിടക്കി, ഞാൻ ഉമ്മനാടാക്കി തരാം. ഒന്ന് കിടക്കി.
ഇല്ല.
നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് സൗണ്ട് പോയില്ലേ? ആ നോക്കണ്ട.
ഇച്ചിരി ഇച്ചിരി വൈഡായിട്ടിരിക്കാം. ആ, ഇച്ചിരി ഇച്ചിരി ഓക്കെ, വെച്ചു വെച്ചു.
നാട്ടുകാരെല്ലാവരും സഹായിച്ചിട്ട്
എടാ, ഡെഫ് എടുക്കണോ? ഡെഫ് എടുക്കണോ?
ഒരുപാട് വിഷമിച്ചു ഈ നാട്ടുകാർ.
പിന്നെ മിനിഞ്ഞാന്ന് വൈകുന്നേരത്ത് നേരെ വിളിച്ചു.
ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റും സന്തോഷത്തോടുകൂടി.
അല്ലെങ്കിൽ
ഖാന്റെ പേരെന്താ?
എൻ്റെ ഹംസക്കോയ.
എന്താ ഇപ്പോഴത്തെ സ്ഥിതി? എന്താണ് പിരിവ്?
ഇൻഷാ അല്ലാ അത് റെഡിയാവും എന്നാണ് പ്രതീക്ഷ. ഏകദേശം മുപ്പത് കോടി കവി കഴിഞ്ഞു. ഇപ്പം ഏകദേശം പൈസ റെഡിയാകുന്നു. അപ്പോൾ നമ്മൾ നിർത്തിയിട്ടുണ്ട്, ആപ്പ് കണക്ഷൻ നിർത്തിയിട്ടുണ്ട്,
നിർത്തിയിട്ടുണ്ടല്ലേ? ഇനി ആപ്പ് വഴി സെൻഡ് ചെയ്യാൻ പറ്റൂലല്ലേ?
പറ്റില്ല. അത് ഞങ്ങൾ നോ പൈസ ഏകദേശം ആയി ആയിട്ടില്ലെങ്കിൽ മാത്രമേ അത് ഓൺ ചെയ്യുള്ളൂ.
ആ ആണല്ലേ. ഇപ്പം ഏകദേശം എത്രയായി? മുപ്പത് കോടിയിലധികമായി ആയി.
മുപ്പതിലാകെ
ഇപ്പൊ ബോച്ചെ പിരിവ് നിർത്തിയിട്ടുണ്ടോ? എന്താണ് സ്ഥിതി?
നിർത്തിയാ നിർത്തി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള നാല് കോടി എങ്ങനെയാണ്?
അത് ഇന്നത്തെ ഈ കണക്ഷൻ വന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമേ ഇനി പൈസ സ്വീകരിക്കുകയുള്ളൂ.
ആ ആ സ്വീകരിക്കുള്ളൂ. അതായത് ഈ പള്ളികളിലൊക്കെ ഉള്ള പിരിവുകൾ അത് കണക്കെടുക്കുകയാണല്ലേ?
പള്ളികളിൽ
കണക്കെടുക്കാനായി ഇൻഷാ അല്ലാ. അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ പൈസ മുഴുവനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അതിന്റെ ഒരു
അത് അത് എംബസി ആയിട്ട് എംബസി ആയിട്ട് കൈ കൊടുത്തിട്ട് അയക്കും.
എംബസി വഴി അയക്കും? പിന്നെ പെട്ടെന്ന് പിന്നെ റഹീം ഖാനെ കൊണ്ടുവരാൻ പറ്റുമോ?
പിന്നെ നാളെ നാളെയും മറ്റന്നാളും ബാങ്കിൻ്റെ ഒരു അവധിയുണ്ട്.
അതോ പ്രൊസീജിയർ? ആ ആണല്ലേ.
അവരങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് ഇതിന് മുമ്പ്.
ആ പൈസ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റഹീം ഖാനെ
പിന്നെ അതിനെ നിയമ നടപടികൾ പൂർത്തിയാക്കി.
ആ അതിൻ്റെ ഒരു സമയം ഉണ്ടാവും അല്ലേ?